നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ എത്തിയത് മുതൽ കേൾക്കുന്ന പേരാണ് അജിത് ഡോവൽ എന്ന IAS ഓഫീസറെ കുറിച്ച്. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ ചുമതലയുള്ള അജിത് ഡോവൽ സ്വീകരിക്കുന്ന തന്ത്രങ്ങളും നടപടികളും ഇതിനോടകം ശ്രദ്ധ നേടിയതാണ്. പാകിസ്ഥാനിലെ അതിർത്തി കടന്ന് ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് മുതൽ ഇന്ത്യയിൽ നിൽക്കുന്ന ഭീകരവാദികൾ പല രാജ്യങ്ങളിലായി അജ്ഞാതരായി കൊല്ലപ്പെടുന്നതുവരെ അജിത് ഡോവലിന്റെ കഴിവാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അജിത് ഡോവൽ രാഷ്ട്രീയത്തിലേക്കുണ്ടോ എന്നുള്ള ചോദ്യവും പ്രസക്തമാകുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് പദവിയായിരിക്കും അദ്ദേഹത്തിന് നൽകുക? BJPയുടെ ചരിത്രം പരിശോധിച്ചാൽ നിലവിലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുൻപ് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന IAS ഓഫീസറായിരുന്നു. ഇന്ത്യൻ കരസേനാ തലവനായിരുന്ന VK Singh BJPയിൽ ചേർന്ന് കേന്ദ്രമന്ത്രിയായതും നരേന്ദ്രമോദിയുടെ കാലത്താണ്. അങ്ങനെ ചിന്തിച്ചാൽ ഈ കഴിഞ്ഞ സർക്കാരിൽ ഏറ്റവും പ്രശസ്തനായ രാജ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ BJPയിലെത്തും. ഒരു ഉയർന്ന പദവിയിലേക്ക് അജിത് ഡോവൽ എത്തുന്നത് പുതുമയാകില്ല. ഒരു പക്ഷേ അജിത് ഡോവൽ മന്ത്രിയായോ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രിയായി തന്നെയോ വന്നേക്കാം. അജിത് ഡോവലിനെ ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നാണ് അറിയപ്പെടുന്നത് എന്ന് നമുക്ക് അറിയാം. അതിൽ ഒട്ടും തന്നെ അതിശയോക്തിയില്ല എന്നുള്ളതാണ്. ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഏതൊരു ശക്തിയെയും തന്ത്രം കൊണ്ടും കുതന്ത്രം കൊണ്ടും വീഴ്ത്താൻ കഴിവുള്ള ആൾ തന്നെയാണ് അജിത് ഡോവൽ. ഒരുപക്ഷെ തിരഞ്ഞെടുപ്പിൽ അജിത് ഡോവൽ മത്സരിച്ചില്ലെങ്കിലും രാജ്യസഭയിൽ നിന്ന് പാർലമെന്റിലേക്ക് എത്തിക്കാൻ BJPക്ക് സാധിക്കും. അതിനുള്ള കഴിവും പരിജ്ഞാനവും അദ്ദേഹത്തിനുണ്ട്. ഡോവൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായി വന്നാൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിരിക്കും. അപ്പോൾ അത് സർക്കാരിന് പുത്തൻ കരുത്ത് തന്നെയാകും. നരേന്ദ്രമോദി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഭരണത്തിൽ നടപ്പിലാക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട് എന്നാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതിൽ ഡോവലിന്റെ രാഷ്ട്രീയ പ്രവേശനവും വൻ കരുത്ത് തന്നെയാകും എന്നത് സംശയമില്ലാത്ത കാര്യം. എല്ലാ കാലത്തും അജിത് ഡോവലിനെ കുറിച്ചുള്ള വാർത്തകളിൽ യാഥാർത്ഥ്യവും അതിശയോക്തിയുമൊക്കെ പല അളവുകളിൽ കലർന്നിരിക്കുന്നതാണ്. 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയാവുമെന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ സ്ഥാനത്തേക്ക് മോദിക്ക് തിരഞ്ഞെടുക്കാൻ ഒരാളെ മുന്നിലുണ്ടായിരുന്നുള്ളൂ, അത് അജിത് ഡോവൽ മാത്രമായിരുന്നു. 2014 ജൂണിൽ ഇറാഖിലെ IS ഭീകരർ തട്ടിക്കൊണ്ടുപോയ 46 ഇന്ത്യൻ നഴ്സുമാരെ ഒരു പോറൽ പോലും ഏൽക്കാതെ പൊക്കിക്കൊണ്ടുവന്നപ്പോഴും പുൽവാമയിൽ വെച്ച് സൈനിക വാഹന ശ്രേണിയെ ആക്രമിച്ച് 40 ഇന്ത്യൻ പട്ടാളക്കാരെ വധിച്ചതിന് പകരമായി അതിന്റെ 12-ാം നാൾ പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രം അതിർത്തി കടന്നുപോയി തകർത്തപ്പോഴും 2015 മ്യാൻമറിലേക്ക് അതിർത്തി കടന്നു ചെന്ന് ഭീകരരെ വധിച്ചതെല്ലാം അജിത് ഡോവലിന്റെ കരുത്തു തന്നെയായിരുന്നു. 2020 മാർച്ച് 27-ന് കോവിഡ് വ്യാപനത്തിന്റെ തുടക്കകാലത്ത് ഡൽഹിയിൽ നിസാമുദ്ദീനിലെ പള്ളിയിൽ പിരിഞ്ഞു പോവാൻ കൂട്ടാക്കാതെ തമ്പടിച്ചിരുന്ന തബ്ലീഗ് ജമാഅത്തുകാരുടെ ഇടയിലേക്ക് പുലർച്ചെ 2 മണിക്ക് കയറി ചെന്ന അജിത് ഡോവൽ 10 മിനിറ്റിനകം അവരിൽ നിന്ന് ഒഴിഞ്ഞു പോവാനുള്ള സമ്മതം വാങ്ങി.
അന്ന് അജിത് ഡോവൽ അവരോട് എന്താണ് പറഞ്ഞത് എന്നും ആർക്കും അറിയില്ലാത്ത സത്യമാണ്. ഏറ്റവും ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യമെങ്ങും ഒരേ സമയത്ത് റെയ്ഡ് ചെയ്ത് പൂട്ടിയപ്പോഴും 78 വയസ്സുകാരനായ ഡോവൽ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. സാധാരണക്കാർ പോലും ആ പേര് പറഞ്ഞു, അജിത് ഡോവൽ എന്ന പേര്. 1980 പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെത്തിയ ഡോവൽ അവിടെ അണ്ടർ കവർ ഓപ്പറേഷന്റെ നിഴലും വെളിച്ചവും കലർന്ന വഴികളിലൂടെ സഞ്ചരിച്ച വ്യക്തി കൂടിയായിരുന്നു. ഇതിനിടെ അതിർത്തി കടന്നു വന്ന ഡോവൽ 1984 സുവർണ ക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ ഒരു ഉന്തുവണ്ടി റിക്ഷക്കാരന്റെ വേഷത്തിൽ ഭിന്ദ്രൻവാലയുടെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ വിവരങ്ങൾ ചോർത്തി പുറത്തെ സൈന്യത്തിന് നൽകിയതും വലിയ വാർത്തകളായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് കീർത്തിചക്ര നൽകി ആദരിച്ചു. ഇതൊക്കെയാണെങ്കിലും അജിത് ഡോവൽ ഇന്ത്യയുടെ വീരനായകൻ തന്നെയാണ്. അത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നാലും ഇല്ലെങ്കിലും.